Hi, hello, good evening. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവിടെയും നല്ല മഴയല്ലേ? ഇവിടെയും നല്ല മഴയാണ്. അപ്പോൾ പവർ കട്ടൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. വേറൊന്നുമില്ല, എല്ലാവരുടെ ജീവിതത്തിൽ നമുക്കൊരു ലഹരി ഉണ്ടായിരിക്കണം. ആ ലഹരി എന്ന് പറയുന്നത് മദ്യത്തിനോടും മറ്റുള്ള മയക്കുമരുന്ന് പോലുള്ള വസ്തുക്കളോടോ പെണ്ണിനോടോ ആയിരിക്കരുത് എന്ന് മാത്രം. നമുക്കെല്ലാവർക്കും ഒരു ലഹരി ഉണ്ടായിരിക്കണം. ആ ലഹരി എന്ന് പറയുന്നത് നമ്മൾക്ക് നമ്മുടെ കുടുംബത്തിനോടായിരിക്കണം, അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? കുടുംബത്തിനോട്, തൻ്റെ ഭാര്യയോട് ഒരു ലഹരി ഉണ്ടായിരിക്കണം. അവളോടുള്ള ആത്മാർത്ഥമായ സ്നേഹം, പ്രണയം. അതുപോലെ തൻ്റെ മാതാപിതാക്കളോട്, മക്കളോട്, നമ്മളെ കുടുംബത്തിനോടാണ് നമുക്കൊരു ലഹരി ഉണ്ടായിരിക്കേണ്ടത്. പിന്നെ നമ്മുടെ നല്ല നല്ല സ്വപ്നങ്ങളിലോട്, നല്ല സ്വപ്നങ്ങൾ കാണുക, അതിനുവേണ്ടി പ്രയത്നിക്കുക, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിനുവേണ്ടി ചെയ്യുക, നല്ല നിലയിൽ നല്ല രീതിക്ക് ജീവിച്ച് കാണിക്കുക. നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞവർക്ക് മുമ്പിൽ, അല്ല നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് മുമ്പിൽ ജീവിച്ച് കാണിക്കുക. ഇതൊക്കെയായിരിക്കണം നമ്മൾക്കുണ്ടാവേണ്ട ലഹരി എന്ന് പറയുന്നത്. അതിലുപരി നമ്മുടെ കുടുംബമായിരിക്കണം നമ്മുടെ ലഹരി. നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, ഇവരൊക്കെ ആയിരിക്കണം നമ്മുടെ ലഹരി. ഒരിക്കലും മദ്യത്തിനോടും മയക്കുമരുന്നിനോടും അടിമപ്പെട്ടു പോകാതിരിക്കാൻ ശ്രമിക്കുക. ഇന്ന് ഒരുപാട് മക്കളല്ലേ, ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് ഒത്തിരി ഉണ്ട്. കാരണം ഇന്ന് ആൺകുട്ടികൾ പെൺകുട്ടികളെന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. പെൺകുട്ടികൾ പോലും ഇന്ന് മയക്കുമരുന്നിന് അടിമപ്പെട്ട് പോകുന്നുണ്ട്. ഞാനിപ്പോൾ എറണാകുളത്ത് ആദ്യം താമസിച്ചിരുന്നു. ഇപ്പം ഞാൻ ആലുവയിലാണ് ഇരിക്കുന്നത്. ഒത്തിരി റോഡിൽ വെച്ചിട്ട് സിഗരറ്റ് വലിച്ച് നടക്കുന്ന പെൺകുട്ടികളെ, മദ്യപിച്ച് നടക്കുന്ന, മയക്കുമരുന്ന് യൂസ് ചെയ്യുന്ന പെൺകുട്ടികളെ അങ്ങനെയൊക്കെ എനിക്ക് കാണേണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമ്മളൊക്കെ എൻ്റെ സ്വന്തം നാടെന്ന് പറയുന്നത് പാലക്കാടാണ്. അപ്പോൾ പാലക്കാടാണ്. അപ്പോൾ എനിക്കിതൊക്കെ കാണുന്നത് പുതിയ കാഴ്ചകളായിരുന്നു. പക്ഷെ ഇപ്പം കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ ശീലമായി പോയി. ഇപ്പോൾ ഇവിടെ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ എല്ലാ ജില്ലകളിലും ഇതാണിപ്പോൾ അവസ്ഥ. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ വളരെയധികം ശ്രദ്ധിക്കേണ്ടി വന്നിരിക്കുന്നു നമുക്ക്. ഓരോ മാതാപിതാക്കൾക്കും അവരെങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന് ആരും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവർക്കും ജോലി തിരക്ക്, ഓരോരോ തിരക്കുകൾ. അവസാനം പെട്ട് കഴിഞ്ഞ് കേസായി പല പ്രശ്നങ്ങളായിട്ട് വരുമ്പോഴായിരിക്കും തൻ്റെ മക്കൾ ഇങ്ങനൊരു തെറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് നമ്മൾ അറിയുന്നത്. അല്ലെങ്കിൽ തൻ്റെ വേണ്ടപ്പെട്ടവർ ഇങ്ങനൊരു തെറ്റ് ചെയ്തിരിക്കുന്നു നമ്മൾ അറിയുന്നു, അല്ലേ? മയക്കുമരുന്നിനോടും മദ്യത്തിനോടും പിന്നെ എല്ലാ വേണ്ടാത്ത ദുശീലങ്ങളിലോടും ഇന്നത്തെ പല യുവത്വങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. എല്ലാവരെയും പറയുന്നില്ല, നല്ല രീതിക്ക് ഇന്ന് ഒരു സോഷ്യൽ സർവീസും ചെയ്തിട്ട് നല്ല രീതിക്ക് ഇരിക്കുന്ന ഒരുപാട് ആൺകുട്ടികൾ പെൺകുട്ടികൾ ഇന്നുണ്ട്. ഇങ്ങനെ മോശമായ രീതിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കുട്ടികളുമുണ്ട്. അവർ വിചാരിക്കുന്ന ഇതിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാം, പെട്ടെന്ന് വലിയ ആളാകാം എന്നൊക്കെ വിചാരിച്ചു അവരുടെ ഓരോരോ ഇതിലും പലരുടെയും തെറ്റായ അഭിപ്രായങ്ങളിലും അഡ്വൈസിലൊക്കെ പെട്ട് അറിയാതെ ആ മക്കൾ അതിലോട്ട് പെട്ട് പോകുന്നു. പക്ഷേ പിടിക്കപ്പെടുമ്പോഴായിരിക്കും അവർ തിരിച്ചറിയണതൊന്നും വേണ്ടായിരുന്നു. തൻ്റെ ഉമ്മയുടെ കരച്ചിൽ കാണുമ്പോൾ, അല്ലെങ്കിൽ തൻ്റെ വാപ്പാൻ്റെ കരച്ചിൽ കാണുമ്പോൾ, തൻ്റെ ഭാര്യ മക്കളുടെ കരച്ചിൽ കാണുമ്പോഴായിരിക്കും ഇതൊന്നും വേണ്ടായിരുന്നു എന്ന് പിന്നീട് നമ്മൾ ചിന്തിക്കുക അല്ലേ. നമുക്ക് എല്ലാവർക്കും കഷ്ടപ്പാടുണ്ട്, എല്ലാവർക്കും പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്, എല്ലാവർക്കും ജീവിതത്തിലെ പ്രയാസങ്ങളുണ്ട് എന്ന് കരുതി മയക്കുമരുന്നിലും മദ്യത്തിലും പുകവലിയിലും അങ്ങനെയുള്ള ഓരോ ദുശ്ശീലങ്ങളിൽ നമ്മൾ അടിമപ്പെട്ട് പോയിട്ട് നമ്മൾ കൊണ്ട് പ്രതിസന്ധികളെ നമുക്ക് മാറ്റാൻ പറ്റുമോ? മാറ്റാൻ പറ്റില്ല. അത് അവിടെ തന്നെ ഇരിക്കുകയാണ്. നിങ്ങൾ കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. തൻ്റെ മക്കൾ വാപ്പാനെ കണ്ടല്ലേ പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് താഴെയുള്ളവർ നിങ്ങളെ കണ്ടിട്ടല്ലേ പഠിക്കുക. നിങ്ങളങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തൻ്റെ ഉമ്മാക്കും മാതാപിതാക്കൾക്കും ഉണ്ടാകുന്ന ഒരു വേദന, തൻ്റെ മകനാണോ ഇത് ചെയ്തത് അല്ലെങ്കിൽ തൻ്റെ മോളാണോ ഇത് ചെയ്തത് എന്ന് അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ടാവില്ല അല്ലേ? നെഞ്ചുപൊട്ടി കരയുന്നവരുണ്ട് ഒത്തിരി. അങ്ങനെ മാതാപിതാക്കളെയും കൂടപ്പിറപ്പുകളെയും ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, കഷ്ടപ്പാടുകളുണ്ടാകും. ആരും ഇന്ന് നന്നായി ജീവിക്കുന്നില്ല. എല്ലാവർക്കും സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കുന്നില്ല. എല്ലാവർക്കും അവരുടേതായ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇത് മാന്യമായ രീതിക്കല്ലേ മുന്നേറണ്ടേ? മദ്യപിച്ചിട്ടും മയക്കുമരുന്നിലും വേണ്ടാത്തതിലൊക്കെ പെട്ടിട്ട് എന്ത് നേടാൻ പറ്റും? നിങ്ങളുടെ ഭാവി നിങ്ങൾ തൊലച്ചു, നിങ്ങളുടെ താഴെയുള്ളവരുടെ ഭാവി നിങ്ങൾ തൊലച്ചു, നിങ്ങളുടെ ഫാമിലിയുടെ ആ ഒരു അന്തസ്സ് നിങ്ങൾ ഇല്ലാതാക്കി. അതല്ലേ നമുക്ക് ആകെ കിട്ടുന്നുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് എന്ത് കിട്ടി? ഒന്നും കിട്ടാനില്ല. അപ്പോൾ കുറച്ച് പൈസ കിട്ടി കാണും, പിന്നീട് എന്ത് സംഭവിച്ചു? ആകെ ജീവിതം തൊലഞ്ഞു പോയില്ലേ? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അപ്പോഴത്തെ ഓരോ സുഖത്തിന് വേണ്ടി, അപ്പോഴത്തെ ഓരോ സന്തോഷത്തിന് വേണ്ടി ഓരോന്നിലും അടിമപ്പെട്ട് പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിനെയാണ് നശിപ്പിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഭാവിയാണ് ഇല്ലാതാക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി കരയുന്ന ആ മാതാപിതാക്കൾ, നിങ്ങൾക്ക് വേണ്ടി കരയുന്ന ഭാര്യമാർ, നിങ്ങൾക്ക് വേണ്ടി കരയുന്ന വേദനിക്കുന്ന കഷ്ടപ്പെടുന്ന മക്കൾ, അവരെല്ലാം ഓർക്കണം. ഒരു നിമിഷം ഓർക്കുക. എല്ലാവർക്കും കഷ്ടപ്പാടുണ്ട്. അതിനെ ഇങ്ങനെയുള്ള ഓരോ വഴികൾ കണ്ടെത്താതിരിക്കുക. കുടിച്ചോണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നമ്മുടെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ടോ? പറ്റില്ല. നമ്മുടെ കഷ്ടപ്പാടത് അവിടെ തന്നെയല്ലേ നിൽക്കുന്നേ. അതിന് മാറ്റം വരണമെങ്കിൽ എന്താ ചെയ്തത്? എല്ലാവർക്കും ഒരു സ്പിരിറ്റ് ഉണ്ടായിരിക്കണം, എല്ലാവർക്കും ഒരു വാശി ഉണ്ടായിരിക്കണം. അത് വേണ്ടാത്ത ഇതിന് വേണ്ടിയിട്ടായിരിക്കരുത് ആ വാശി. ജീവിതത്തിൽ ജയിക്കണം എന്നുള്ള വാശി ഉണ്ടായിരിക്കണം. അതെന്തിനായിരിക്കും? എന്തിനായിരിക്കണം? നല്ല നിലയിലെത്തി കാണിക്കണം എന്നുള്ള വാശി ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ തൻ്റെ മക്കളെയും ഭാര്യയും നന്നായി പോറ്റി നല്ല രീതിക്ക് നോക്കണം എന്നുള്ളൊരു വാശി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. തൻ്റെ മാതാപിതാക്കളെ നല്ല രീതിക്ക് ഞാൻ നോക്കും എന്നുള്ളൊരു വാശി ഉണ്ടായിരിക്കണം. പഠിച്ച് നല്ല നിലയിലെത്തും എന്നുള്ളൊരു വാശി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതൊക്കെയാണ് ലഹരി എന്ന് പറയുന്നത്. അല്ലാതെ ഇതൊക്കെയാണോ നിങ്ങൾക്ക് സന്തോഷം എനിക്ക് തരുന്നേ? അത് നിങ്ങളുടെ ജീവിതത്തിനെയല്ല നശിപ്പിക്കുന്നത്, നിങ്ങളുടെ ആരോഗ്യത്തിനെയല്ല നശിപ്പിക്കുന്നത്, നിങ്ങളുടെ ഭാവിയെ തന്നെ അത് തൊലച്ചില്ലേ? പിന്നീട് ഓർത്ത് കരഞ്ഞിട്ടും പിന്നീട് ഇതായിട്ടും ആ ഒരു ഇതിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ ഒരിക്കലും കുടിച്ചുകൊണ്ടും വലിച്ചുകൊണ്ടും ഇതിൽ പെട്ടു പോയിട്ടും ഒന്നും നമുക്ക് നേടാൻ പറ്റുന്നില്ല, ഒന്നും നമുക്ക് ശരിയാക്കാൻ പറ്റുന്നില്ല. പ്രശ്നങ്ങളെന്ന് പറയുന്നത് ജീവിതത്തിൽ വരും, അതിൻ്റേതായ സമയങ്ങൾ വരുമ്പോൾ അത് മാറിപ്പോവുക തന്നെ ചെയ്യും. അതിനേക്ക് എന്ത് പ്രതിസന്ധിയും തരണം ചെയ്യാനുള്ള കഴിവ് നമുക്ക് ഉണ്ടായിരിക്കണം, നമുക്ക് അതിനുള്ള ക്ഷമയുണ്ടായിരിക്കണം, അതിനുള്ള മാർഗങ്ങളാണ് കണ്ടെത്തേണ്ടത്. അല്ലാതെ ഇങ്ങനെ ഓരോന്നിനും കുടിച്ചുകൊണ്ട് എന്തെങ്കിലും നമുക്ക് നേടാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല. നാളെ വലിയൊരു അസുഖത്തിലോട്ട് അത് ചെന്നെത്തിക്കുന്നു എന്നല്ലാതെ എനിക്ക് വലുതായിട്ടൊന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ലഹരി എന്ന് പറയുന്നത് നമ്മുടെ കുടുംബമായിരിക്കണം, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, ഇതൊക്കെ ആയിരിക്കണം നമ്മുടെ കുടുംബമായിരിക്കണം നമ്മുടെ ലഹരി, നമ്മുടെ സ്വപ്നങ്ങളായിരിക്കണം ലഹരി. മറ്റുള്ളവർക്ക് മുമ്പിൽ ജീവിച്ച് കാണിക്കണം, നല്ല നിലയിൽ ജീവിച്ച് കാണിക്കണം എന്നുള്ള വാശിയായിരിക്കണം നമ്മുടെ ലഹരി. അല്ലാതെ മയക്കുമരുന്നും മദ്യപാനത്തിലോട്ടും പോയി നിങ്ങളുടെ യൗവനം നിങ്ങളെ നശിപ്പിക്കരുത്, നിങ്ങളുടെ ഭാവി നിങ്ങളെ നശിപ്പിക്കരുത്, നിങ്ങളുടെ ജീവിതം നിങ്ങളെ തുലയ്ക്കരുത്. മാതാപിതാക്കളെയും ഭാര്യ മക്കളെയും കണ്ണീരിലാഴ്ത്താതെ ഇരിക്കുക, നല്ല രീതിക്ക് ജീവിക്കുക. ലഹരി മക്കളോടും കുടുംബത്തിനോടും കാണിക്കുക. ഭാര്യ മക്കളെ എല്ലാവരെയും പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും അവരെ പൊന്നുപോലെ നോക്കി നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. വേണ്ടാത്തവർ പോയി പെട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ, നിങ്ങളുടെ ജീവിതം മാത്രമായിരിക്കില്ല, നിങ്ങളുടെ താഴെയുള്ളവരുടെ ജീവിതം എല്ലാം നശിച്ചു പോവുകയാണ് ചെയ്യുന്നത് അല്ലേ? അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കഷ്ടപ്പാടുകളുണ്ടാവും ജീവിതത്തിൽ, പ്രതിസന്ധികൾ വരും, എല്ലാം നിറഞ്ഞ കഷ്ടപ്പാടും സങ്കടവും സന്തോഷവും കണ്ണീരും ഹാപ്പിയും എല്ലാം നിറഞ്ഞത് തന്നെയാണ് ജീവിതം. ഒരിക്കലും ഞാൻ പറഞ്ഞ പോലെ എല്ലാവർക്കും എന്നും ഹാപ്പിയായിട്ടിരിക്കാൻ കഴിയില്ല, എല്ലാവർക്കും എന്നും സങ്കടത്തിലിരിക്കാനും പടച്ചോൻ വിധിച്ചിട്ടില്ല. ഹാപ്പിയും സങ്കടവും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വന്നുകൊണ്ടേയിരിക്കും. അത് തന്നെയാണ് ലൈഫ്. ആരും എല്ലാം തികഞ്ഞവരായിട്ടൊന്നും ഈ ലോകത്ത് ആരുമില്ല. എല്ലാവർക്കും കുറവുകളുണ്ട്. നമ്മൾ വിചാരിക്കുന്നു കാറിൽ പോകുന്ന ഒരു വ്യക്തി സുഖമായിട്ടാണ് ജീവിക്കുന്നതെന്ന്, അല്ലെങ്കിൽ വലിയ വീട്ടിലിരിക്കുന്ന ഒരാൾ വളരെ ഹാപ്പിയായിട്ടാണ് ജീവിക്കുന്നതെന്ന് നമ്മൾ വിചാരിക്കുന്നു. നമ്മളൊരു കുടിലാണ് ഇരിക്കണമെങ്കിൽ നമ്മൾക്ക് ഹാപ്പിനെസ് ഇല്ലയെന്ന് നമ്മൾ വിചാരിക്കുന്നു. എന്തുകൊണ്ട് അങ്ങനെ വിചാരിക്കണ്ടേ? ഹാപ്പിനെസ് എന്ന് പറയണത്, സന്തോഷം എന്ന് പറയണത് നമ്മളാണ് കണ്ടെത്തേണ്ടത് അല്ലേ? മറ്റുള്ളവരെ പോലെ ജീവിക്കണമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. അവർക്ക് ഒരാളിപ്പോൾ ഒരു വാഹനം മേടിച്ചു, അല്ലെങ്കിൽ നല്ലൊരു വീട് വെച്ചു, അവർക്കത് വെക്കാനുള്ള യോഗമുണ്ട്, അതവർ വെച്ചു, അവരുടെ നല്ല സമയത്ത് അവർ വെച്ചു. നാളെ നിങ്ങൾക്കും ആ നല്ലൊരു സമയം വരുമെന്ന പ്രതീക്ഷയോടെ അധ്വാനിച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുക, പ്രതീക്ഷയോടെ കാത്തിരിക്കുക. അതിൽ അസൂയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ വേണ്ടാത്തതിൽ പോയി ചെന്ന് ചാടിയിട്ടോ കാര്യമില്ല. നിങ്ങളുടെ കുടിലാണ് ഇരിക്കണതെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ നിങ്ങൾക്ക് ഉള്ളത് എന്ത് തന്നെ ആയിക്കോട്ടെ, ഉള്ളതിൽ തൃപ്തിപ്പെടാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉള്ളതിൽ സന്തോഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ലൈഫ് അടിപൊളിയാക്കാൻ നിങ്ങൾക്ക് സുഖമായിട്ട് പറ്റും. ഹാപ്പിനെസ് എന്ന് പറയുന്നത് തേടി വരുന്ന ഒന്നല്ല. സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ തേടി വരുന്നില്ല, സന്തോഷത്തെ തേടി നമ്മൾ പോകണം. നിങ്ങൾക്ക് എന്ത് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നത് അത് നിങ്ങൾ ചെയ്യുക. വേണ്ടാത്തതിലും ചെന്ന് പെടാതിരിക്കുക. ഇതൊക്കെ ചെയ്ത് നിങ്ങൾ ജീവിതത്തിനെ നശിപ്പിക്കാതിരിക്കുക. നിങ്ങളുടെ കൂടെയുള്ളവരെ കണ്ണീരിലാഴ്ത്താതിരിക്കുക. നല്ല ഭാവി എന്നും ഉണ്ടായിരിക്കണം, നല്ല ജീവിതം നമുക്ക് ഉണ്ടായിരിക്കണം. നല്ല രീതിക്ക് ജീവിക്കുക, നല്ല രീതിക്ക് മരിക്കുക, അത്രയേ നമുക്കൊക്കെ വേണ്ടൂ. കാരണം ജീവിതം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ആർക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം അല്ലേ? എന്താ നാളെ നമ്മൾ ഇന്ന് കിടന്നു നാളെ എണീക്കുമെന്ന് നമുക്ക് അറിയോ? അറിയില്ല. അത്രമാത്രമേ ഉള്ളൂ ജീവിതം. അതിനിടയിൽ നമ്മൾ വേണ്ടാത്തിൽ ചെന്ന് ചാടിപ്പോകുന്നു, മറ്റുള്ളവരെ കഷ്ടപ്പെടുത്തുന്നു, വേദനിക്കുന്നു, ഉപദ്രവിക്കുന്നു, വിഷമിപ്പിക്കുന്നു. ഇതൊക്കെ ചെയ്തിട്ട് എന്ത് കിട്ടാനാ? ഹാപ്പിയായിട്ട് ജീവിക്കാൻ പഠിക്കുക, ഉള്ളതിൽ സന്തോഷിക്കാൻ പഠിക്കുക, തൃപ്തിപ്പെടാൻ പഠിക്കുക. അവനിക്ക് സന്തോഷിക്കാൻ ജീവിതത്തിൽ ഹാപ്പിനെസ് കണ്ടെത്താൻ കഴിയുള്ളൂ. അല്ലാതെ മറ്റൊരാളെ കണ്ട് അസൂയപ്പെട്ടുകൊണ്ട് അതെനിക്കില്ല ഇതെനിക്കില്ല എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന ജീവിതത്തിൽ ഒരിക്കലും ഹാപ്പിയായിട്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയില്ല. അവർക്കതുണ്ടെങ്കിൽ അതവർ ആസ്വദിച്ചോട്ടെ, നാളെ നിങ്ങൾക്കത് ഉണ്ടാകുമെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ഉള്ളതിൽ നിങ്ങൾ സന്തോഷിക്കുക. എല്ലാം തികഞ്ഞവർ സന്തോഷത്തോടെ ഇരിക്കുന്നില്ല. ഒന്നുമില്ലാത്തവർക്ക് സന്തോഷം ഇല്ലയെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഉള്ളതിൽ സന്തോഷിക്കാൻ നമുക്ക് കഴിയണം. നമുക്ക് കുടിക്കാൻ കഞ്ഞിയാണോ ഉള്ളത്, കഴിക്കാൻ എന്താ ഉള്ളത്, കിടക്കാൻ കുഞ്ഞു വീടാണോ ഉള്ളത്, അതിൽ നിങ്ങൾ സന്തോഷിക്കണം. സന്തോഷം എന്ന് പറയുന്നത് പരസ്പരം അറിഞ്ഞ് നമ്മൾ നല്ല രീതിക്ക് ജീവിക്കാൻ നമ്മൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതാണ് സന്തോഷം. വലിയ വീടിനകത്തോ കാറിനകത്തോ അല്ല സന്തോഷമുള്ളത്. എല്ലാവരും ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അവർക്ക് അവരുടേതായ പ്രശ്നങ്ങളുണ്ടാകും, നമുക്ക് നമ്മളുടേതായ പ്രശ്നങ്ങളെന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട്. ആരും ഹാപ്പിയായിട്ട് ജീവിക്കുന്നത് നമ്മുടെ കണ്ണിലേ തോന്നും അവർ വളരെ ഹാപ്പിയാണെന്ന്, പക്ഷെ അവർക്ക് പല പ്രശ്നങ്ങളുണ്ടാകും അല്ലേ?
എല്ലാ അത് അവരവരുടെ പ്രശ്നങ്ങൾ അവരവർക്ക് മാത്രമേ അറിയുന്നുള്ളൂ. സോ അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, മക്കളെ ഓർത്ത് മാതാപിതാക്കളെ ഓർത്തിട്ട് വേണ്ടാത്തതിൽ ചെന്ന് ചാടാതിരിക്കുക. നിങ്ങളുടെ ഭാവി നിങ്ങളെ നശിപ്പിക്കാതിരിക്കുക. നിങ്ങൾക്ക് ലഹരി ഉണ്ടായിരിക്കണം. നിങ്ങളുടെ കുടുംബത്തിനോടും നിങ്ങളുടെ സ്വപ്നങ്ങളിലോടും നിങ്ങൾ ജയിക്കില്ല എന്ന് പറഞ്ഞവർക്ക് മുമ്പിൽ നിങ്ങൾ ജയിച്ച് കാണിക്കണം. അതായിരിക്കണം നിങ്ങളുടെ ലഹരി, അതിനായിരിക്കണം നിങ്ങളുടെ വാശി. അല്ലാതെ അനാവശ്യ വാശിയും അനാവശ്യ ശീലങ്ങളും തുടരാതിരിക്കുക. ജീവിതം നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ കുടുംബത്തിനെ തന്നെ നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷനാണല്ലേ. ആരെയും വിഷമിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. വേണ്ടാത്തതിൽ ചെന്ന് ചാടാതിരിക്കാൻ ശ്രമിക്കുക. എനിക്കിതാണ് നിങ്ങളോട് പറയാനുള്ളത്. ഒരു അനിയത്തിയായിട്ട് അല്ലെങ്കിൽ ഒരു ഇത്താത്തയായിട്ട് അല്ലെങ്കിൽ ഒരു മോളായിട്ട് കണ്ടുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾ സ്വീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിത് ഒരുപാട് പേരുടെ കണ്ണീര് ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനൊരു വീഡിയോ ഇടണമെന്ന് മനസ്സിലേക്ക് തോന്നിയത്. ഒത്തിരി മാതാപിതാക്കൾ, ഞാൻ പറഞ്ഞു, നമ്മൾ ഇരിക്കുന്ന അവിടെ തന്നെ അല്ലെങ്കിൽ ഈ നാട്ടിൽ തന്നെ ഒത്തിരി മക്കൾ അങ്ങനെ കിടക്കണത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. മാതാപിതാക്കളുടെ കണ്ണീര് ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിങ്ങനൊരു വീഡിയോ ഇടണം പറയണമെന്ന് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങൾ അനുസരിക്കുക. എൻ്റെ ഒരു സഹോദരിയായിട്ട് കാണുക, അല്ലെങ്കിൽ ഒരു മോളായിട്ട് കാണുക. എല്ലാം നല്ലതിനാണ്, എല്ലാം ശരിയാകും. കഷ്ടപ്പാടെല്ലാം ഇന്നില്ലെങ്കിൽ നാളെ തീരും. വേണ്ടതിൽ ചെന്ന് ചാടി ഭാവി നശിപ്പിക്കാതിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് നിങ്ങളോട് പറയാൻ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണാം. ബൈ.